Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുന്ന വിശുദ്ധൻ ആരെന്നറിയണ്ടേ? അതെ, ഇന്ന് നവംബർ ഇരുപത്തിനാല് വിശുദ്ധ പ്രോത്താസിയൂസിൻ്റെ തിരുനാൾ ദിനം. ഈ വിശുദ്ധനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിശ്ചയമില്ലെങ്കിലും നമുക്ക് ലഭിക്കുന്ന കുറച്ച് നിമിഷങ്ങളോ ദിനങ്ങളോ മതി വിശുദ്ധിയുടെ കിരീടം സ്വന്തമാക്കാനെന്ന് നമുക്ക് കാട്ടിത്തന്ന ഉത്തമ മാതൃകയാണ് മിലാനിലെ മെത്രാനായിരുന്ന വിശുദ്ധ പ്രോത്താസിയൂസ്. ഇരുപത്തൊന്ന് വർഷം മിലാനിലെ മെത്രാൻ പദം അലങ്കരിച്ച വിശുദ്ധ പ്രോത്താസിയൂസ് ആര്യൻ പാഷണ്ഡതയെ തകർത്ത വിശുദ്ധ അംബ്രോസിന് മുന്നോടിയായിരുന്നു. ആര്യനിസത്തെ തകർത്ത ചുറ്റിക എന്നറിയപ്പെടുന്ന വിശുദ്ധ അംബ്രോസിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ട കരുത്തേകി അദ്ദേഹത്തിന് കളമൊരുക്കിയത് വിശുദ്ധ പ്രോത്താസിയൂസ് ആയിരുന്നു. ഈശോയുടെ ദൈവത്വം സ്ഥാപിക്കുന്നതിൽ വിശുദ്ധൻ പ്രകടിപ്പിച്ച തീക്ഷ്ണത അദ്ദേഹത്തിന്റെ വിശ്വാസത്തിനും സ്നേഹത്തിനും സാക്ഷ്യം വഹിക്കുന്നു. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും. നാം എത്ര കാലം ജീവിച്ചിരുന്നു എന്നതിൽ പ്രാധാന്യമില്ല, എപ്രകാരം ജീവിച്ചു എന്നുള്ളതാണ് പ്രധാനം. നമുക്ക് രോഗമോ സന്താപമോ പ്രലോഭനങ്ങളോ ഉണ്ടാകുമ്പോൾ ഈശോയുടെ തിരുനാമം വിളിച്ചപേക്ഷിക്കുക. വിശ്വാസത്തിൽ നിന്നും വ്യതിചലിക്കാതെ മറ്റുള്ളവരെ വിശ്വാസത്തിലേക്ക് നയിക്കുക. വിശുദ്ധ ഗ്രന്ഥം നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നു: മറ്റാരിലും രക്ഷയില്ല, മനുഷ്യർക്ക് രക്ഷ പ്രാപിക്കാൻ ആകാശത്തു നിന്നും മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ല. ഈ വിശുദ്ധനെ പോലെ വിശ്വാസത്തിലൂടെ വിശുദ്ധിയുടെ കവാടത്തിലേക്ക് നടന്ന് നടക്കുവാനുള്ള ശ്രമം ഇന്ന് തുടങ്ങിയാലോ? ഏവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.